പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മകളുടെ വിവാഹ ദിനത്തിൽ അധ്യാപകയ്ക്ക് ദാരുണാന്ത്യം. സുബ്ഹാനല്ലാഹ്. മകളുടെ വിവാഹ ദിനത്തിലാണ് ഇത് സംഭവിക്കുന്നത്. വായൂർ 17-ാം മൈലിലുണ്ടായ വാഹനാപകടത്തിലാണ് എരുമേലി പാണപ്പിലാവ് ഗവൺമെൻറ് ഹെഡ്മിസ്ട്രസ് കൂടിയായ ഷീന ശംസുദ്ദീൻ മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവർക്ക് വേണ്ടി നമുക്കെല്ലാവർക്കും ദുആ ചെയ്യേണ്ടതുണ്ട്. ഇന്നലെ രാത്രിയായിരുന്നു അപകടം നടന്നത്. മകൾ നഫ്ലയുടെ വിവാഹ ദിനത്തിലാണ് ഷീന ശംസുദ്ദീൻ്റെ ദാരുണ അന്ത്യം. വിവാഹശേഷം കോട്ടയം കുടയമ്പടിയിലുള്ള വരൻ്റെ വീട്ടിൽ നടന്ന റിസപ്ഷനിൽ പങ്കെടുത്തു മടങ്ങവെയാണ് അപകടമുണ്ടായത്. വായൂർ 17-ാം മൈൽ ഇളമ്പള്ളിക്കവല വളയിൽ വെച്ച് നിയന്ത്രണം നഷ്ടപ്പെട്ട വാഹനം അങ്ങ് താഴെ കൊക്കയിലേക്ക് ആഴ്ന്നിറങ്ങുകയായിരുന്നു. അപകടത്തിൽ ഭർത്താവ് ഷംസുദ്ദീനും മകൻ നബീൽ മുഹമ്മദിനും പരിക്കേറ്റിട്ടുണ്ട്. പടച്ച റബ്ബ് എത്രയും പെട്ടെന്ന് പരിക്കേറ്റവർക്ക് പൂർണ്ണ ശിഫ നൽകട്ടെ. ആമീൻ. നമുക്കെല്ലാവർക്കും ഇവർക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട്. അതുമാത്രമല്ല, ഒരു പ്രവാസിയുടെ കുടുംബത്തിൻ്റെ അതിദയനീയമായ ഒരവസ്ഥ ഞാൻ ഫേസ്ബുക്കിലൂടെ കാണാനിടയായി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വല്ലാത്തൊരു അവസ്ഥയാണ് ഞാൻ ആ ഒരു ഫേസ്ബുക്കിലൂടെ ഞാൻ കണ്ടത്. ആ വീഡിയോ ഞാൻ ഇവിടെ ഉൾപ്പെടുത്തുന്നില്ല. അവരുടെ സമ്മതമില്ലാതെ ഉൾപ്പെടുത്തുന്നത് ശരിയല്ലെന്ന് തോന്നി. എന്നാലും ഞാൻ കണ്ട വിവരം പറയാം. പ്രവാസ ലോകത്ത് നിന്നും ഒരുപാട് സമ്മാനങ്ങളുമായി വളരെയധികം സന്തോഷത്തോടു കൂടി കണ്ണൂർ വിമാനത്താവളം വരെ എത്തി. അവരെ സ്വീകരിക്കാൻ സന്തോഷപൂർവം ഭാര്യയും മക്കളും ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. അദ്ദേഹം എയർപോർട്ടിനുള്ളിൽ നിന്നും വരുന്നതും ഭാര്യയും മക്കളും ഇങ്ങനെ നോക്കി നിൽക്കുക, സന്തോഷപൂർവം ഇങ്ങനെ നടന്നു വരിക. ഭാര്യയുടെയും മക്കളുടെയും അടുത്തെത്തിയതും അദ്ദേഹം കുഴഞ്ഞു വീഴുന്ന ഒരു ദൃശ്യമാണ് ഞാൻ കാണാനിടയായത്. ആരാണത് മൊബൈലിൽ പകർത്തിയത് എന്നറിയില്ല. സുബ്ഹാനല്ലാഹ്, അതൊരു വല്ലാത്തൊരു കാഴ്ച തന്നെയാണ്. ഭാര്യയുടെയും മക്കളുടെയും അടുത്ത് വെച്ച് പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരണപ്പെടുകയാണ്. ആ യുവാവിൻ്റെ അരികിൽ രണ്ട് മക്കളും കാലിനടുത്തായി ആ ഭാര്യ കാലിങ്ങനെ തടവിക്കൊടുക്കുന്ന ആ ഒരു രംഗം ഞാൻ കണ്ടപ്പോൾ സുബ്ഹാനല്ലാഹ്, വല്ലാത്തൊരു വിഷമം തോന്നി. പടച്ച റബ്ബ് നമ്മുടെ പ്രവാസികൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഒരുപാട് പ്രവാസികളാണ് ഇതുപോലെ മരണപ്പെട്ടു പോകുന്നത് റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നമ്മളെ എല്ലാവരും കാക്കണേ റബ്ബേ. നമുക്ക് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട്. മരണം എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. പക്ഷേ പ്രത്യേകിച്ച് പ്രവാസികളെന്ന് പറയുമ്പോൾ നമുക്കൊരുപാട് വിഷമങ്ങൾ ഉണ്ടാക്കുന്നതാണ്. എന്നുവെച്ചാൽ ഉറ്റവരെയും ഉടയവരെയും വിട്ട് നാടും വീടും വിട്ട് ഒരുപാട് കാലങ്ങളോളം പ്രവാസ ലോകത്ത് കഷ്ടപ്പെട്ട് നാട്ടിൽ വരാനിരിക്കെ മരണപ്പെടുക എന്ന് പറയുമ്പോൾ സുബ്ഹാനല്ലാഹ്, എത്ര സന്തോഷത്തോടെയായിരിക്കും ആ യുവാവ് വരുന്നത്. അവരെ സ്വീകരിക്കാൻ വരുന്നവരുടെ അവസ്ഥ, ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും റബ്ബ് കൊടുക്കട്ടെ. ഒരു മക്കളെയും പടച്ച റബ്ബ് ഇതുപോലെ യതീമാക്കാതിരിക്കട്ടെ. ആമീൻ. നമുക്കെല്ലാവർക്കും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട് ഇൻഷാ അല്ലാഹ്. നമ്മൾ പലയിടങ്ങളിൽ നിന്നായി മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ പടച്ച റബ്ബ്. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നത് ആലിമീങ്ങളും പണ്ഡിതന്മാരുമായതുകൊണ്ട് തന്നെ തീർച്ചയായും കുടുംബത്തിനും മരണപ്പെട്ടവർക്കും പ്രാർത്ഥന ലഭിക്കുക തന്നെ ചെയ്യും. പിന്നെ ഈ വീഡിയോ ഒരുപാട് പേരിൽ എത്തുന്നത് കൊണ്ട് തന്നെ അവരുടെയൊക്കെ പ്രാർത്ഥന അവരുടെ ഖബറിലേക്ക് എത്തുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്.
الله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب من شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
അർഹമുറാഹിമായ റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ.
ഇവരുടെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. മഹഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണമാണ് റബ്ബേ. അർഷിൻ്റെ തണൽ നീ നൽകണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം കിട്ടി മരണപ്പെട്ടവരിൽ ഇവരെ നീ ഉൾപ്പെടുത്തണേ റബ്ബേ. റബ്ബേ, ഇതുപോലുള്ള പിടുങ്ങനെയുള്ള പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നമ്മളെ എല്ലാവരെയും കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണമേ റബ്ബേ. നമ്മുടെ ഈ പ്രാർത്ഥന അവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പ്രവാസികൾ അറ്റാക്ക് മൂലം മരണപ്പെടുന്നുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. അവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ നൽകണേ റബ്ബേ. എല്ലാ പ്രവാസികൾക്കും ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. നല്ല ബുദ്ധിയുള്ളവരാക്കണേ റബ്ബേ, ശക്തിയുള്ളവരാക്കണേ റബ്ബേ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. പഠിച്ച റബ്ബേ, ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ഷിഫയും ആരോഗ്യവും ആഫിയത്തും നീ നൽകണ റബ്ബേ. പഠിച്ച റബ്ബേ, നമ്മുടെ ഈ ദുആ അവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.